Bigg Boss Malayalam Season 6 മൂന്നാം ആഴ്ചയിലെ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഈ ആഴ്ചയിലും 8 പേരാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. നമുക്ക് ആദ്യം നോക്കാം ഓരോ കണ്ടസ്റ്റൻസും ആരെയൊക്കെയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് എന്ന്. പവർ റൂമിന്റെ ഡയറക്റ്റ് നോമിനേഷനിൽ വന്നിരിക്കുന്നത് അർജുനാണ്. അതിനുശേഷം ജിൻഡോ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ഗബ്രി, നോറ എന്നിവരെയാണ്. റസ്മിൻ, ജാൻമണി, ശ്രീരേഖ എന്നിവരെ നോമിനേറ്റ് ചെയ്തു. അതുപോലെ ശ്രീതു, ശരണ്യ, അൻസിബ, നോറ, ശ്രീരേഖ, ജാൻമണി എന്നിവർ ജാസ്മിനെയും ഗബ്രിയെയും നോമിനേറ്റ് ചെയ്തു. അടുത്തത് അപ്സര, യമുന റാണി, ഗബ്രി എന്നിവരുടെ പേരുകളാണ് പറഞ്ഞത്. ഋഷി, ജാസ്മിൻ, ശ്രീരേഖ എന്നിവരെ നോമിനേറ്റ് ചെയ്തു. അർജുൻ, യമുന റാണി, ഗബ്രി എന്നിവരുടെ പേരുകളാണ് പറഞ്ഞത്. യമുന റാണി അൻസിബയെയും ഗബ്രിയെയും നോമിനേറ്റ് ചെയ്തു. ജാസ്മിൻ ശ്രീതുവിനെയും ജാൻമണിയെയും നോമിനേറ്റ് ചെയ്തു. ഗബ്രി നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് അൻസിബയെയും ജാൻമണിയെയുമാണ്. ക്യാപ്റ്റനായ സിജോ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് യമുന റാണിയെയും നോറയെയുമാണ്. അങ്ങനെ 8 കണ്ടസ്റ്റൻസ് ആണ് ഈ ആഴ്ചയിലെ നോമിനേഷനിൽ വന്നിരിക്കുന്നത്. 10 വോട്ടുകളുമായി ഗബ്രി, 7 വോട്ടുകളുമായി ജാസ്മിൻ, 3 വോട്ടുകളുമായി ജാൻമണി, യമുന റാണി എന്നിവർ, 2 വോട്ടുകളുമായി നോറ, അൻസിബ, ശ്രീരേഖ എന്നിവർ. അതുപോലെ പവർ റൂമിന്റെ ഡയറക്റ്റ് നോമിനേഷനിൽ വന്ന അർജുനും. അപ്പോൾ പ്രേക്ഷകർ പറയുക, ഈ ആഴ്ച നിങ്ങൾ ആർക്കാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്നും അതുപോലെ ഈ ആഴ്ച എവിക്റ്റ് ആകണമെന്ന് ആഗ്രഹിക്കുന്ന കണ്ടസ്റ്റൻസ് ആരാണെന്നും.